അള്ളാഹു സുബാന പരിശുദ്ധ ഖുർആാനിലൂടെ വൻഭാവങ്ങളെ വർജിക്കുന്നതിന് വേണ്ടിയുള്ള ഉപദേശങ്ങൾ അള്ളാഹു താല നൽകുന്നുണ്ട് ഈ ദുനിയാവിന്റെ നിസാരതയെ അള്ളാഹു ഖുർആാനിലൂടെ നമ്മൾ അറിയിച്ചു തരികയാണ് ഈ ദുനിയാവിന്റെ രസാനുഭൂതികൾ കണ്ടിട്ട് ആഹ്റത്തെ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത് ദുനിയാവിൻ്റെ നശ്വരതയും ദുനിയാവിന്റെ നഷ്ടത്തെയും ദുനിയാവിന്റെ നിസാരതയും പരിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു റബുൽ നമുക്ക് വെളിവാക്കി തന്നിട്ട് റബുൽ ആയ തമ്പുരാൻ പറയുകയാണ് നിങ്ങൾ വൻ ഭാവങ്ങൾ വർജിക്കുന്നവരായാൽ ിഹ്യങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിൽ നിങ്ങളെ നാം പ്രവേശിപ്പിക്കാം ഇത് അള്ളാഹുസുബ് നമുക്ക് വാഗ്ദാനം ചെയ്യാൻ അതിന് അള്ളാഹുസുബാനോത്തല ആദ്യമായി ദുനിയാവിനെ പരിചയപ്പെടുത്തുന്നു നമുക്ക് നമ്മുടെ കണ്ണിന്റെ മുന്നിൽ കാണുന്ന ഈ ഭൗതിക ഗേഹമാണ് നമുക്ക് വലുത് അതാണ് നമുക്ക് വലുത് അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുബാന ഈ ദുനിയാവിലെ ജീവിതം വഞ്ചനയാണ് കേവലം നമ്മെ വഞ്ചിപ്പിച്ചുകൊണ്ട് നരകത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ഭവനമാണ് ദുനിയാവ് വാഹദാർ അതിനെ നിങ്ങൾ സൂക്ഷിച്ചോളി അതിനെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളി ثوابا وخير സമ്പത്തും പ്രതാപവും അധികാരവും ദുനിയവും അത് അലങ്കാരമാണ് സീനത്തുൽ തുൽ ദുനിയാ അത് ദുനിയാവിൻ്റെ അലങ്കാരമാണ് നന്മകളുണ്ടല്ലോ അവന്റെ കബലിലേക്ക് അവനോടൊപ്പം അനുഗമിക്കുന്ന നന്മകളുണ്ടല്ലോ അവൻ ഉപേക്ഷിച്ചിട്ടു പോയ നന്മകളുണ്ടല്ലോ അതാണ് നാളെ അവൻറെ സമ്പത്ത് ഈ ദുനിയാവിൽ അവൻ എന്താണ് ബാക്കി വെച്ചിട്ട് പോയത് എന്താണ് ബാക്കി വച്ചിട്ട് പോയത് കുറെ മദ്യപിച്ചു വിഭിചരിച്ചു പലിശ തിന്നു ലോട്ടറി എടുത്തു ഹറാമിന്റെ വഴികളെ തെരഞ്ഞെടുത്തു അതായിരുന്നു ദുനിയാവിൽ അവന്റെ സമ്പാദ്യം അതായിരിക്കും നാളെ കബറുമുതൽ മഹിഷറ് വരെ അവനോടൊപ്പം അനുഗമിക്കുക ഓർക്കണം ദുനിയാവിൽ എന്താണോ നമ്മൾ ചെയ്തു വെച്ചത് അത് തന്നെയായിരിക്കും നാളെ ആഹ് കിട്ടുക കബറു മുതൽ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുക മരിക്കുന്ന സമയത്ത് അവൻ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവൻ മരിക്കുകയുള്ളു ഈ പറയപ്പെട്ട തെറ്റുകളിൽ നിന്നും മനുഷ്യൻ ഒഴിവാകാൻ തയ്യാറില്ല എങ്കിൽ ഇതിന്റെ ഗൗരവം അല്ലാഹും നമുക്ക് വ്യക്തമാക്കിയിരിക്കെ ഇതിൽ നിന്ന് ഒഴിവാകാൻ ഈ സമുദായം തയ്യാറായില്ല എങ്കിൽ മരിക്കുന്നു അവന്റെ മരണം അപകടമായിരിക്കും യാതൊരു സംശയമില്ല കാരണം ആണല്ലോ നമ്മളെ ഈ വഴികളിലേക്കൊക്കെ കൊണ്ടുപോകുന്നത് അതുകൊണ്ടാണ് പാപങ്ങളെ പാപങ്ങളെ നിങ്ങൾ വർജിക്കണേ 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 വൻ ഫദകറ മിൻഹാ അതിൽ റസൂൽ നമുക്ക് താക്കീത് നൽകിക്കൊണ്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറയുകയാണ് ഒന്ന് അല്ല അല്ലാഹു റബ്ബുൽ ാതെ മറ്റാരുമില്ല അവന്റെ മുന്നിലല്ലാതെ നിങ്ങൾ നെറ്റിത്തടം സമർപ്പിക്കരുത് സമർപ്പിക്കരുതേ വൻപാപമാണ് വൻപാപമാണ് ആരാധ്യനല്ലാഹുവല്ലാതെ മറ്റൊരാളെ നമ്മൾ രാധിക്കുന്നതിന് വേണ്ടി തയ്യാറായാൽ അത് ഏറ്റവും വലിയ പാപങ്ങളിൽപ്പെട്ട കാര്യമാണ് അത് നരകത്തിലേക്കുള്ള വഴിയാണ് മാരണം പ്രവർത്തിക്കൽ ഒരാളെ നശിപ്പിക്കാനും തകർക്കാനും എന്ന വ്യാമോഹത്തോടുള്ളൂടെ മാരണം ചെയ്യൽ അത് വൻ ഭാവങ്ങളിൽ പെട്ടതാണെന്ന് അനാവശ്യമായി ഒരാളെ വധിക്കരുതേ വധിക്കരുതേ അള്ളാഹു ആദരിച്ച മനുഷ്യനെ നിങ്ങൾ അകാരണമായി വധിച്ചു കളയരുത് അത് വൻ ഭാവങ്ങളിൽ പെട്ട കാര്യമാണെന്ന് അനാഥ മക്കളുടെ സമ്പത്ത് തിന്നുന്നവനെ അനാഥ മക്കളുടെ സ്വത്ത് തിന്നുന്നവനെ അനാഥ മക്കളുടെ വിഭവങ്ങൾ കഴിക്കുന്നവനെ അവന്റെ വയറ്റിൽ അവൻ തീയാന് നിറച്ചു കൂട്ടുന്നതെന്ന് കുറ അതുകൊണ്ട് വൻ പാവങ്ങളിൽപ്പെട്ട കാര്യമാണ് എത്തിയുമായ മക്കളുടെ സ്വത്ത് തിന്നുക അഞ്ചാമതായി അഞ്ചാമതായ പരിചയപ്പെടുത്തുകയാണ് പലിശ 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 പലിശല്ല അതൊക്കെ വിശദീകരണം പുറകെ വരും പലിശ തിന്റുക പണത്തിന് വേണ്ടി ധാരാളം സമ്പത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് അനാവശ്യമായി അള്ളാഹു നിരോധിച്ച ഈ പലിശ സമ്പ്രദായവുമായി ബന്ധപ്പെടുക அதுமாய் கழிஞ்சு கொடுக்க அது வந்து சாதுக்களாய எத்தையோ பாவப்பட்ட பதிவிரதாய பெண்ணுங்களு சாதுக்களாய பதிவிரதாய பெண்ணுங்களு எத்தையோ பெண்ணுங்களுண்டு ഈ സാധുക്കളായ പെൺകുട്ടികളെ കുറിച്ച് അനാവശ്യങ്ങളും അപരാധങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ അത് നമ്മുടെ നാട്ടിലുണ്ട് അപരാധങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട് ഒന്നും മനസ്സിലാക്കാതെ ഒന്നും അറിയാതെ അതെന്തു ആകട്ടെ ആരെയാകട്ടെ പെണ്ണുങ്ങളെന്ന് മാത്രമല്ല അത് ആണുങ്ങളെ ആയാൽ തന്നെയും അപരാധം പറഞ്ഞു നടക്കുന്നവർ ശ്രദ്ധിക്കണം അത് വൻ പാവങ്ങളിൽ പെട്ട കാര്യമാണ് വൻ പാവങ്ങളിൽപ്പെട്ട കാര്യമാണ് അള്ളാഹുതാല നമ്മളെ കാത്തിരിക്ഷിക്കുമാറാകട്ടെ ബഹുമാനപ്പെട്ട അബ്ബാസ് റിപ്പോർട്ട് ചെയ്യുന്ന കാണാം പട്ടികകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ തുറന്നു പറയട്ടയോ വൻഭാവം ഏതെന്ന് ഞാൻ നിങ്ങൾക്കറിയിച്ചു തരട്ടയോ സഹാബാ കാലൂ পালয়ার সোল അറിയിച്ചു തന്നാലും ുംബിയേ അറിയിച്ചു തന്നാലും ബഹുമാനപ്പെട്ട സഹാബാക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നാം അറിയിച്ചു തരട്ടെയോ ഒന്നടങ്കം പറയുകയാണ് ബല അതെ അറിയിച്ചു തന്നാലും അറിയിച്ചു തന്നാലും

വേദനിപ്പിക്കരുത് അത് വൻപാപമാണ് വൻപാപമാണെന്ന് റസൂലുള്ള റസൂലുമെല്ലെന്ന് വീണ്ടും പറയുകയാണ് അലാ വക്കൌലു സോ വീണ്ടും അള്ളാഹറസോല് വിളിച്ചു പറയുകയാണ് അറിയണേ നിങ്ങൾ അറിയണേ അറിയണേ അനാവശ്യ വർത്തമാനങ്ങളുണ്ടല്ലോ ആവശ്യമില്ലാത്ത സംസാരങ്ങളുണ്ടല്ലോ കളവു പറയലുണ്ടല്ലോ അത് വൻപാപമാണ് വൻപാപമാണ് കള്ളസാക്ഷം വഹിക്കുന്നവരെ കള്ളസാക്ഷം വഹിക്കുന്നവരെ കള്ളത്തിന് കൂട്ടുനിൽക്കുന്നവരെ അധർമ്മത്തിന് കൂട്ടുനിൽക്കുന്നവരെ ഓർക്കണേ അത് വൻപാപമാണ് വൻപാപമാണ് റസൂലുള്ളാഹി വെറുതെ ഒരു സംസാരം നമ്മൾ നമ്മുടെ നാട്ടിൽ നടത്തുന്ന സംസാരം കളവു പറയൽ അനാവശ്യ സംസാരങ്ങൾ ഇതെല്ലാം വൻഭാവങ്ങളിൽപ്പെട്ട കാര്യമാണ് കളവു പറയൽ വൻഭാവമാണ് കള്ളസാക്ഷ്യം വഹിക്കൽ വൻഭാവമാണ് കള്ളസത്യം ചെയ്യല് കള്ളസത്യം ചെയ്യല് കള്ളസത്യം ചെയ്യൽ വൻഭാവമാണ് ശ്രദ്ധിച്ചോണം നല്ലപോലെ ശ്രദ്ധിച്ചോണം കച്ചവടം ചെയ്യുന്നവരൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം ഇൻഷാല്ല അള്ളാഹാലും മനസ്സിലാക്കാൻ തോന്നിയത്